ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി ഈ ഒരു സബ്ജക്റ്റ് റിയാക്ട് ചെയ്യണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നുള്ളത് വിചാരിച്ചിട്ട് രണ്ട് ദിവസമായി ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് ആ, തിരക്കിലായിരുന്നു. ഈ ഒരു വീഡിയോ ഞാനിപ്പം എടുക്കുന്ന എത്ര മണിക്കാണെന്നറിയോ? രാത്രി പതിനൊന്നര കഴിഞ്ഞിട്ടാണ് എടുക്കുന്നുള്ളത്. ചിലപ്പോൾ ഞാനിപ്പം തന്നെ അപ്ലോഡ് ചെയ്യും, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്യും. ഞാൻ നനഞ്ഞ് പണ്ടാരടങ്ങിയാണ് ഇരിക്കുന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ ചിലപ്പം ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. സ്നേഹ പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാമിലൊക്കെ കോണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആ, കുട്ടിയിട്ട വീഡിയോ ആണ്. അതായത് ആ കുട്ടീൻ്റെ അടുത്ത് സെവൻത്തിലോ എയ്ത്തിലോ അല്ലെങ്കിൽ സിക്സ്ത്തിലെങ്ങാൻ പഠിക്കുന്ന ഒരു പയ്യൻ വന്നിട്ട് ആ, വളരെ കാഷ്വലായിട്ടാണ് ആദ്യം ആ കുട്ടി ചേച്ചി ഞാൻ ചേച്ചീൻ്റെ ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഹലോ ഹൈ ഒക്കെ അയക്കുന്നു. അപ്പം തിരിച്ച് ഹലോ ഹൈ എന്ന് പറയുന്നു. ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി നമുക്ക് ഈ എൻഗേജ്ഡ് ആയിട്ടുള്ള പിന്നെ പ്രൊഫൈൽ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുക ബാക്കിയുള്ള കൊളാബറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് കാഷ്വൽ മെസ്സേജസിന് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഓക്കെ, അപ്പം അപ്പം ഈ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ടു ഡേയ്സ് അങ്ങനെ കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി കാണുന്നത്. ഈ പയ്യൻ വീണ്ടും മെസ്സേജ് അയച്ചിട്ട് ഹലോ ചേച്ചി ആ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പയ്യൻ ആ, ചേച്ചീനെ എനിക്ക് ഞാൻ ചേച്ചീനെ ഒരു കസിനായിട്ടാണ് കാണുന്നത്, എൻ്റെ കസിനായിട്ടാണ് കാണുന്നത്, പെങ്ങളായിട്ടെന്നല്ല, കസിൻ എന്ന് പറഞ്ഞാലും പെങ് പെങ്ങളാക്കാം. ഓക്കെ, അത് പിന്നെ കസിനായിട്ടാണ് കാണുന്നത്. ആ, അപ്പം എന്നെയും തിരിച്ചൊരു കസിനായി കണ്ട് ചേച്ചി ചേച്ചീൻ്റെ ഒരു ന്യൂഡ് ഫോട്ടോ അത്രയേ വേണ്ടൂ, വേറെ ഒന്നും എനിക്ക് വേണ്ട. ചേച്ചി എന്നൊരു കസിനായിട്ട് ഒരു ഒരു കൊച്ചു കസിനായിട്ട് കണ്ടിട്ട് എനിക്കൊരു ന്യൂഡ് ഫോട്ടോ അയച്ചു തരണം എന്ന് ഈ കുട്ടി ആവശ്യപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് പെട്ടെന്ന് നമ്മളിങ്ങനെ വണ്ടറടിച്ചു പോവും, ആഹ് എന്താണ് ഈ പയ്യൻ പറയുന്നേ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ചിന്തിക്കും സീരിയസ്ലി. കാരണം ഞാനൊക്കെ ഒരു സമയത്ത് ഹൈലി ഇതിന് ഇതിനപ്പുറം ഉം, പിന്നെ വൾഗറായിട്ടുള്ള സാധനങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പേഴ്സണൽ മെസ്സേജിലാവട്ടെ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലാവട്ടെ ഇതിൻ്റെ എക്സ്ട്രീം ലെവൽ കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ കസിനായിട്ട് കണ്ടിട്ട് അയക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചേച്ചി എന്നെ ഒരു ലവറായിട്ട് കണ്ടിട്ട് ഏ ലവറായിട്ട് കണ്ടിട്ട് ആ, ചേച്ചി എനിക്കത് അയച്ചാൽ മതി, നൂഡ് അയച്ചാൽ മതി. അപ്പോൾ കസിനാകുമ്പോഴാണല്ലോ ഈ ബുദ്ധിമുട്ട്. ലവറായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നൂഡ് അയക്കുന്നതിന് പ്രശ്നമില്ല എന്നുള്ള രീതിയാണ് ഏഴാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന കൊച്ചു പൈതൽ, ഉം, കൊച്ചു കഴിവേറി അങ്ങനെ പറയാം നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഉം, അത് കഴിഞ്ഞിട്ട് ബൂബ്സിൻ്റെ ഫോട്ടോസ് അയക്കോ അയക്ക നൂഡ് അയക്കാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബൂബ്സിൻ്റെ ഫോട്ടോ എങ്കിലും അതെങ്കിലും അതെങ്കിലും ചേച്ചി എനിക്ക് തരണം, സോറി മോൾ എനിക്ക് തരണം, ലവറാണല്ലോ ഏ എന്നുള്ള രീതിയിൽ.
അപ്പം ഈ കുട്ടി അത് കണ്ട് റിപ്ലൈ കൊടുക്കുകയും ആളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുന്ന സമയത്ത് പാരൻസിൻ്റെ കൂടെയുള്ള ഫോട്ടോസ് ഉണ്ട്, യൂണിഫോം ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഉണ്ട്, ഹൈലൈറ്റ് ഉണ്ട്, ഫേക്ക് അക്കൗണ്ട് അല്ല, ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഫൈലാണ്. അപ്പോൾ നിൻ്റെ പ്രൊഫൈലിൽ ഞാൻ സ്റ്റോറി ഇടും, അല്ലെങ്കിൽ ഞാൻ പ്രൊഫൈൽ വെച്ച് ഞാനൊരു സാധനം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നു, ചേച്ചി ഞാൻ കുഞ്ഞല്ലേ, ഞാൻ കൊച്ചു പൈതലല്ലേ, ഞാൻ ഒന്നും അറിയാത്ത തൊക്കുട് ബാവയല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം സ്നേഹ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ ഫോട്ടോ കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല, മെസ്സേജസ് മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ, ഫോട്ടോ വിട്ടിട്ടില്ല. കാരണം ആ കുട്ടീനെ എന്താ പറയുക, ഞാൻ ചെറുതല്ലേ, അങ്ങനെയല്ലേ, ആനയല്ലേ, തേങ്ങയല്ലേ പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ഈ പറയുന്ന പോലെ കണ്ണുച്ചോരയില്ല. ഞാൻ ചെറ്റ ചെറ്റകൾക്കൊരു പിന്നെ ഗ്രൂപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഞാനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കാറേ ഇല്ല. ഞാൻ ഈ ഈ ആ പ്രൊഫൈലിലുള്ള ആളുടെ എല്ലാ ഫോട്ടോസും വെച്ച്, അതിനിപ്പം ഏഴാം ക്ലാസ്സിലാവട്ടെ പിന്നെ എൽ കെ ജിയിലാവട്ടെ ഞാൻ ചെയ്യാറുണ്ട്. ഓക്കെ, കാരണം ഇവരെ നമ്മൾ, അതായത് പെട്ടെന്ന് അങ്ങനെ തന്നെയല്ല, അന്വേഷിച്ചിട്ട് അത് ആ കുട്ടി തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് ആ കുട്ടിയാണ് എനിക്കത് അയച്ചേ എന്ന് പൂർണ്ണ ബോധ്യം വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഫേസ് കാണിച്ച് തന്നെ ഇടാറുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ആദ്യമായിട്ട് ചോദിക്കുന്ന വ്യക്തി ആയിരിക്കില്ല ഈ ഇത് സ്നേഹമായിരിക്കില്ല ആദ്യമായിട്ട് ഈ ചെക്കൻ പോയിട്ട് മോശം മെസ്സേജസ് അയക്കുന്നത്. ഇതിനു മുന്നേ പല ആൾക്കാരുടെ അടുത്തും പഴറ്റി പയറ്റി എന്നാണ് പറയാ, തോറ്റ് തുന്നമ്പാടിയോ അല്ലെങ്കിൽ വിജയ് വിജയശ്രീ ലാളിതനായിട്ടൊക്കെയാണ് വേറൊരാൾക്ക് അയക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ആള് സ്നേഹ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി ചിലപ്പം ആ കുട്ടിയായിരിക്കണം എന്നില്ല, വേറെ ആരെങ്കിലും പ്രൊഫൈൽ കൈകാര്യം ചെയ്യുന്നതാണോ എന്നറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ കേസ് ഫയൽ ചെയ്യുക. സൈബർ സെല്ലിൽ പോയി കേസ് ഫയൽ ചെയ്യുക. കേസ് ഫയൽ ചെയ്തിട്ട് അത് ജെന്യൂൻ ആയിട്ടുള്ള അക്കൗണ്ട് ആണോ, ആ കുട്ടിയാണോ ഹാൻഡിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാരൻറ്റിൻ്റെ നമ്പറോ, പാരൻസിനെ എന്തായാലും അറിയിക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പം ഇനി ആരെങ്കിലും ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, പാരൻസ് എന്തായാലും അതറിയണം. കുട്ടികൾ ഈ മൊബൈലിൻ്റെ അകത്ത് ഒരു പരിചയമില്ലാത്ത സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികളോട്, സ്ത്രീകളോട് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ചോദിക്കുന്നത് എന്നുള്ളത് പാരൻസ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളത് ചെയ്തേ പറ്റുള്ളൂ. കേസ് ഫയൽ ചെയ്യുക. കേസ് ഫയൽ അല്ലെങ്കിൽ ഞാനൊക്കെ ചെയ്യാറുള്ള എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ടാഗ് ടാഗ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഹൈലൈറ്റിൽ ടാഗ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഞാൻ മെസ്സേജ് അയക്കും. എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ട് ഏതെങ്കിലും ഒരുത്തനെങ്കിലും പറഞ്ഞു തരും കൃത്യമായിട്ട്, അച്ഛൻ്റെയും അമ്മേൻ്റെയും നമ്പറും അഡ്രസ്സ് അടക്കം പറഞ്ഞു തരും. അതങ്ങനെയാണ്. അങ്ങനെയെങ്കിലും ചെയ്തിട്ട് പാരൻസിനെ കോണ്ടാക്ട് ചെയ്ത് പറയാം മക്കൾ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് എന്നുള്ളത്. അത് അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യുക. കാരണം ഇതൊക്കെ വളർന്ന് വലുതായാലുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കിയാട്ടെ. ആറിലും ഏഴിലും പഠിക്കുന്ന സമയത്ത് ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ ന്യൂഡ് കാണാനാണ് ചെക്കന് താല്പര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെമി ന്യൂഡായിട്ടുള്ളതും ന്യൂഡായിട്ടുള്ളതുമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബൂബ്സിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം ബ്ലർ ചെയ്തിട്ട് ഒക്കെയാണ് വീഡിയോസും കാര്യങ്ങളും വരുന്നുള്ളത്. അപ്പം ഈ കുട്ടികൾ ചിലപ്പം ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കും, ആരടുത്ത് ചോദിച്ചാലും ആരടുത്ത് പോയി ചോദിച്ചാലും ഇതൊക്കെ കിട്ടും എന്നുള്ളൊരു സാധനം. മനസ്സിലായില്ലേ മോനെ? എല്ലായിടത്തും കിട്ടില്ല. നമ്മളെ നിളച്ചേച്ചിയൊക്കെ ഉണ്ട്. നിളച്ചേച്ചിയൊക്കെ സബ്സ്ക്രിപ്ഷനൊക്കെ ഓണാക്കി അവിടെ വെച്ചിട്ട് വെച്ചിരിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷനിലാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ പൈസ കൊടുക്കുക, പിന്നെ ന്യൂഡോ എന്താന്ന് വെച്ചാൽ ചോദിക്കുക, നിളച്ചേച്ചി തരും. അല്ലാണ്ട് പിന്നെ നമ്മളായി നമ്മുടെ പാടായി എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുടെ അടുത്തല്ല ഇതും ചോദിച്ചുകൊണ്ട് പോകേണ്ടത്. അതിനായിട്ട് നിൽക്കുന്ന കുറേ പ്രൊഫൈലുകൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് പെയ്ഡാണല്ലോ അല്ലേ? അവരുടെ അടുത്ത് പോയിട്ട് കസിനാണ്, ലവറാണ്, ബെസ്റ്റിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരില്ലല്ലോ അല്ലേ? സബ്സ്ക്രൈബ് സബ്സ്ക്രിപ്ഷൻ ഫീ കൊടുക്കണം, പൈസ കൊടുക്കണം. അപ്പോൾ ചുളുവിൽ അഥവാ കിട്ടിയാലായില്ലേ, കിട്ടിയാൽ കിട്ടി കിട്ടിയാലൊരു ന്യൂഡ് ഫോട്ടോ ഇല്ലെങ്കിൽ ഒരു ചട്ടി എന്ന് പറയുന്ന പോലെ ആയിരിക്കാം ഈ പയ്യൻ ഇത് ചോദിച്ചിട്ടുണ്ടാവില്ലേ. അപ്പം ഇനി സി ഇനി ഇങ്ങനെ ഫേസ് ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ മെസ്സേജസോ കാര്യങ്ങളോ വരികയാണ് എന്നുണ്ടെങ്കിൽ കൺഫേം ചെയ്യുക. അതായത് ആ പയ്യൻ തന്നെയാണോ അല്ലെങ്കിൽ പയ്യൻ്റെ I D വെച്ചുകൊണ്ട് ചേട്ടനോ പിന്നെ അമ്മാവനോ അച്ചാച്ചനോ ഓ ആരെങ്കിലും ആണോ അത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തിട്ട് അത് ആ കുട്ടി തന്നെയാണ് എന്നുണ്ടെങ്കിൽ പാരൻസിനെ അറിയിക്കുക, വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യുക തന്നെ വേണം. നിങ്ങൾ അതിനൊന്നും ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പം ആദ്യത്തെ ആദ്യമായിട്ട് മെസ്സേജ് അയക്കുന്നത് നിങ്ങൾക്കൊന്നും ആയിരിക്കില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്കൂളുകളിൽ, കാരണം എനിക്ക് എനിക്കാണെന്നുണ്ടെങ്കിലും ഞാനിത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്കാണെന്നുണ്ടെങ്കിലും ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്, ഇപ്പോഴില്ല, നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ കണ്ണിച്ചോര ഇല്ലാത്തത് കൊണ്ട് നമ്മളിത് മുഖം കാണിച്ചിടുന്നത് കൊണ്ട് ഇപ്പോഴില്ല. മുന്നേ ഒക്കെ ഈ പ്ലസ് ടു വരെയുള്ള കുട്ടികളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മോശം മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരുന്നത്. അപ്പം സ്കൂളുകളിൽ ഞാൻ പറയട്ടെ, വ്യക്തമായിട്ടുള്ള ഈ സൈബർ ഇടങ്ങളിൽ കുട്ടികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു പ്രോപ്പറായിട്ടുള്ള ക്ലാസ് കുട്ടികൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇനി നമ്മൾ എത്ര കുരച്ചിട്ടും കാര്യമില്ല, സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒരാളുടെ കൂടെ പോയി എങ്ങനെ കിടക്കാം എന്നുള്ള എഡ്യൂക്കേഷൻ അല്ല അത്. അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസിൽ പെടുത്തിയേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ ഒരു ഏജ് കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏജ് എന്ന് പറയുന്നത് നമ്മൾ പ്രായപൂർത്തിയാവുന്ന ആ ഒരു ടൈമാണ്. ഓക്കെ, അവരുടെ ശരീരത്തിൽ ചേഞ്ചസ് വരും, അവരുടെ ഹോർമോൺസ് ചേഞ്ച് ആവും, അവരുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ആവും. ആ ഒരു സമയത്ത് ചിലപ്പം വീട്ടിൽ നിന്ന് പാരൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും, പാരൻസ് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഇല്ലാത്ത ഫാമിലീസിൽ നിന്ന് ബിലോങ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരും കൂടി അപ്പോൾ സ്കൂളിലെല്ലാ എല്ലാ തരത്തിലും പെട്ട കുട്ടികളാണ് പഠിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സാധനങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസിൽ ഉൾപ്പെടുത്തി ടീച്ചേഴ്സിനോടാണ് ദയവ് ചെയ്ത് നിങ്ങളത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇന്ന് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, സൈബർ ഇടങ്ങളിൽ കുട്ടികളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പണ്ടത്തെ പോലെയൊന്നും അല്ല കുട്ടി, എല്ലാ കുട്ടികളുടെ കയ്യിലും ഫോണുണ്ട്, എല്ലാ കുട്ടികളും എന്താ പറയുക സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളത് പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലാസ്, ഒരു കൗൺസിലിംഗ് പോലെയുള്ള ക്ലാസ് കുട്ടികൾക്ക് എടുത്തു കൊടുത്തേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഏരിയാസിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതും, അല്ലെങ്കിൽ ഈ എന്താ പറയുക വൃത്തികെട്ട രീതിയിൽ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള നിയമവശങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവർ അവർക്ക് കിട്ടാവുന്ന ശിക്ഷകളും, അല്ലെങ്കിൽ അവരിനി ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നങ്ങളൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും എല്ലാ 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 സ്കൂളുകളോടാണ് it's A request. കാരണം കുട്ടികൾ എന്താ പറയുക വളരെ മോശമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സൈബർ സെല്ലോ അല്ലെങ്കിൽ സൈബർ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലാസ് കാര്യങ്ങൾ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമായിരിക്കുമെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. കുട്ടികളോടാണ്, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇതിപ്പം കേസും മറ്റതും മറിച്ചതെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്തിനാണ് വെറുതെ നിങ്ങളുടെ പാരൻസിനെ ഇതൊരു വള്ളി പിടിക്കാനാക്കുന്നത്? നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് അയച്ചിട്ടങ്ങ് പോയാൽ മതി. നിങ്ങളുടെ ഫാമിലിയാണ് ഇനി സഫർ ചെയ്യുക. കേസൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോകണം, നാണം കെടണം. ഏ എല്ലാ സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ പോലീസുകാരെ മുന്നിൽ നിന്ന് ഇത് വായിക്കും. നിങ്ങൾ അയച്ച മെസ്സേജ് അച്ഛൻ്റെ അമ്മേനെ മുന്നിൽ നിന്ന് ഇങ്ങനെ വായിക്കും, ഇതാണ് മോൻ അയച്ച മെസ്സേജ് എന്ന് പറഞ്ഞിട്ട്. So don't do this, okay? അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് ആരാണത് റിസീവ് ചെയ്യുന്നത് കേസ് ഫയൽ ചെയ്യുക, കണ്ടുപിടിക്കുക, പാരൻസിനെ ഇൻഫോം ചെയ്യുക. അത് പ്രോ ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെ വെറുതെ നമ്മൾ അയ്യോ പൈതലല്ലേ അതല്ലേ ആനയല്ലേ ചേനയല്ലേ എന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും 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 ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. That's why. Okay, thank you.